എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫണ്ണി വീഡിയോ ആണ്. ഫണ്ണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും ഫണ്ണി എന്ന് പറയുന്നത്. ഓണത്തിനെ സംബന്ധിച്ച് കുറച്ച് ഫണ്ണിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളിലേക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു ചാലഞ്ച് വീഡിയോ തന്നെയാണ്. ഈ ഒരു ചാലഞ്ച് വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് കുറികൾ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. ഈ കുറിക്കകത്തുനിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഓണത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ടത്. ആ ഒരു
ഓണത്തിലെ അനുഭവങ്ങൾ, നമ്മളുടെ ജീവിതത്തിലുണ്ടായ ചില നല്ല നിമിഷങ്ങൾ.
ഓരോ നല്ല നിമിഷങ്ങൾ, അത് പക്ഷേ നല്ല നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന രീതിയിലായിരിക്കണം എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിരിയുടെ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടി പോകുന്നത്. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയാലോ? ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ റംസാനിയ, ഇതെൻ്റെ ഭർത്താവ് സാവിക്ക. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഫണ്ണി ചാലഞ്ച് വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ഇപ്പം ഓണമാണ്. ഓണത്തിന് എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ കൊച്ചൊരു കുടുംബത്തിൻ്റെ ഒരു ചെറിയ ഫണ്ണി വീഡിയോ. അത് പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ എല്ലാവരും ഓണമായിട്ട് പുറത്തൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എല്ലാവരും വീട്ടിലിരുന്ന് ഒരു ഓണം ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകളും നിങ്ങൾക്ക് നേരുന്നു. കൂടാതെ തന്നെ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടിയാണ്. അതാണ് ഞങ്ങൾ കുറേ കുറികൾ എഴുതിയിട്ടിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്ത്, അതായത് കുറികൾ എടുത്ത്
ഇത് മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കുറി കുറികളുണ്ട്.
ആറ് കുറികൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ആറ് കുറിയിൽ നിന്നും ഓരോന്നോരോന്നും ഓരോരുത്തരും എടുക്കണം. അപ്പോൾ മൂന്ന് മൂന്ന് വീതം. അപ്പോൾ ഈ ഓരോന്ന് വീതം അവരവരുടെ കാര്യങ്ങൾ പറയും. അതായത് ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയണം പറയണം.
അതാണ് പറയേണ്ടത്. പക്ഷേ അത് നിങ്ങ സ്മൈലായിട്ട് പറയാവുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഒരു ഇതിന് കോമഡി ആയിട്ട് ഫണ്ണി ആയിട്ടായിരിക്കണം പറയണം എന്ന് മാത്രമേ ഉള്ളൂ.
കോമഡി, അതായത് ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങൾ.
പക്ഷെ അത് സീരിയസ് ആയി പറയുവാണെങ്കിൽ ഔട്ടായി പോകും കേട്ടോ. സീരിയസ് ആവാൻ പാടില്ല. ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി സീരിയസ് ആക്കി കൊടുക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ.
ഓ വേണ്ട, അങ്ങനെ സീരിയസ്. ശരി, ഓക്കെ, നമ്മൾ ശ്രമിക്കാം.
ഓ ഓക്കെ,
എന്നാ പിടി, ഇതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാളാണ് ഫസ്റ്റ്.
ഫസ്റ്റ് ഞാൻ തന്നെ. ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ. ഓണ ഓണക്കോടി, ഇതാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
ഓണക്കോടി
ഓണക്കോടി,
കാണാൻ പറ്റുന്നുണ്ടായിരിക്കും വിശ്വസിക്കുന്നു.
ഓണക്കോടി.
ഓണക്കോടി പുതു ഓണക്കോടിയുടെ ഒരു പറയുവാണെങ്കിൽ എല്ലാവരുടെയും ചിന്തയിൽ പുതു വസ്ത്രം, അത് നല്ല മണമുള്ള ഒരു വസ്ത്രം അണിയാനുള്ള ഒരു കൊതി എല്ലാവർക്കും ഉണ്ട്.
പുതുവസ്ത്രം.
പേരുന്ന ഓണക്കോടി, ഓണക്കോടി അതായത് പറയുവാണെങ്കിൽ ഓണത്തിനാ അതായത് എനിക്ക് മറക്കാൻ കഴിയാ പറ്റാത്തതായിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ ഒരു പട്ടുപാവാട തയ്ച്ചത്, പച്ച കളറിലെ ഒരു പട്ടുപാവാട.
ഇയാളുടെ അനുഭവം പറയണം, അതിനകത്ത് കാര്യം പറയണം. ആ ഓണക്കോടിയിൽ എന്തെങ്കിലും ജീവൻ
അത് വലിയ കൊതിയോടുകൂടിയൊക്കെയാണ് തയ്ച്ചിട്ടത്. തയ്ച്ചിട്ടപ്പം എല്ലാവരുടെ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഡ്രസ്സ് ഇടണമെന്നൊരു ആളാണ് ഞാൻ. കാരണം ഒരു കുറച്ച് കുറച്ച് മോഡേണായിട്ട് എങ്ങനെയെങ്കിലും ആ പട്ടുപാവാടയെങ്കിലും ആണെങ്കിൽ അതിനകത്ത് ഇച്ചിരി മോഡേണൊക്കെ ആക്കണം എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ ഞാൻ ആ മോഡേൺ രീതി ചെയ്തിട്ട് ഇവിടെല്ലാം ഇതൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോഴത്തേക്ക് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് എല്ലായിടത്തിനും അതേ രീതിയിൽ തന്നെ അവരെല്ലാവരും തയ്ച്ചിട്ടുണ്ട്. ഞാനത് വെച്ച് അവരിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതെവിടെ തയ്ച്ച് അത് എവിടെ നിന്നാണെന്നൊക്കെ ഉള്ളത് ചോദിക്കുകയെന്ന് ചിന്തിച്ചുകൊണ്ട് ചെന്ന്, പക്ഷെ ആരും ആരുടെ മുന്നിൽ ഒരേപോലെ ഇരിക്കും.
വ്യത്യസ്തമാവുമെന്ന് വിചാരിക്കും. അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും ഈ മോഡൽ തന്നെ.
അതായത് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, കൈയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ കൈയൊക്കെ എന്തോ അല്ല അല്ല കൊഞ്ചലല്ല, ഇങ്ങനെ ഇതുപോലെ ഇരിക്കും, ബോള് പോലെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ഞൊറിയായിട്ടിരിക്കണം.
കൊഞ്ചലം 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 വെക്കുന്നു. ആ ഓ ഇങ്ങനെ വന്നിട്ടിരിക്കുന്ന. ആ അത് പട്ട് പട്ടുടു പട്ടുടുപ്പിൻ്റെ പട്ടുടുപ്പ്.
അതൊരു തത്ത പട്ടുപാട പട്ടുപ്പിൻ്റെ അത്.
ആ
പക്ഷേ ആ ഒരു മോഡൽ അന്നൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും ഇവിടം വരെ വരെ ഇവിടം വരെ, പിന്നെ ഈ ഭാഗത്ത് ഇത് ബാക്ക് ഹുക്കൊക്കെ വെച്ചിട്ട്, ബാക്ക് ഹുക്ക് വെച്ചതിൻ്റെ പാട് പറയാം, ആരും ഇട്ട് തരാൻ പോലും പറ്റുന്നില്ല. ശ്വാസം മുട്ടിയൊക്കെ തലയിൽ കൂടെ ഉടുപ്പ് പോലൊക്കെ ആയിരുന്നു ഇടുന്നത്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് എല്ലാവരും നിന്ന് തമാശയായിട്ട് പോലും ആരും ചോദിച്ചില്ല അത് എവിടെ എന്ത് പുതിയതാണോ എന്ന് പോലും ചോദിച്ചില്ല. അതാണ് ഓണക്കോടിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഓണക്കോടിയുടെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം കൂടെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നത്.
സീരിയസ് പാടില്ല. സീ ആ
സീരിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, ഇപ്പോൾ ഓണക്കോടി എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാ സമയത്തും ഓണക്കോടി ഓണക്കോടി എന്ന് വിളിക്കുന്നത്. ഓണക്കോടി ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കുന്നു? ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
ഇപ്പോൾ ഓണക്കോടി എവിടെ എന്ത് എന്നും ഓണ.
ഓണ
അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഓണത്തിനായിരുന്നു വല്ലപ്പോഴൊക്കെ പിന്നെ ഡ്രസ്സ് മേടിക്കുന്നത്. അപ്പം അങ്ങനെ ഓണക്കോടിയായിട്ട് മേടിക്കുമ്പോൾ വല്ലപ്പോഴും ഒരു കാലത്ത് പിന്നെ ഡ്രസ്സ് ഇടാം.
ഈ ഓണക്കോടി ഓണക്കോടി എന്ന് പറയാൻ കാരണം എന്താ?
ഏ ഓണക്കോടി കോടി ഉടുപ്പ്.
അതിന് എല്ലാ സമയത്തും മേടിക്കുന്നതിന്
നമ്മുടെ നഖത്തിനകത്ത് കോടി വരുവാണെങ്കിൽ അത് പറയില്ല കോടി ഇട്ടത്.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു കാര്യം, നിങ്ങളിപ്പം ഒരു കല്യാണത്തിന് കല്യാണക്കോടി എന്ന് പറഞ്ഞെടുക്കുവോ, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും കാര്യത്തിന് കോടി കോടി എന്ന് പറഞ്ഞെടുക്കുവോ?
ഓ ലക്കിന് കിട്ടുന്നില്ല, അതിൻ്റെ ആയിരിക്കും അങ്ങനെ പറയുന്നത്.
ഏയ് എനിക്കത് തോന്നുന്നില്ല. പക്ഷേ ഓണക്കോടി ഇല്ലാത്തവർക്കൊന്നും എന്തൊരു വിഷമമായിരിക്കും.
ശരി, ഇത് പിടി.
അങ്ങനെ ഓണക്കോടി നമുക്ക് എപ്പോഴും ഓണക്കോടി വേണ്ടായിരുന്നല്ലയോ.
ശരി,
അടുത്ത എടുക്ക്.
ചെറുത് നോക്കിയായിരുന്നു എടുത്തേ കൊള്ളാം. ഓണസദ്യ ഓണസദ്യയാണ്.
ആ വായി കപ്പൽ ഓടുന്നു.
ആ ഓണസദ്യ. അപ്പം ഓണസദ്യയുടെ പറയാനാണെങ്കിൽ ഓണസദ്യ കോമ
ആ ഞാൻ പറയത്തില്ല, പറയൂ പറയൂ പറയൂ. Click click click. ഞാൻ പറഞ്ഞു.
ഓണസദ്യക്ക് ഒന്നും പറ്റത്തില്ലല്ലേ. ഓണസദ്യക്ക് എന്തുവാ?
കഴിച്ചിട്ടില്ലേ ഓണസദ്യ?
ഓണസദ്യ കഴിച്ചിട്ടുണ്ട് അതിൻ്റെ കോ
പിന്നെ അതിനെക്കുറിച്ച് പറ. ആ സാമ്പാറൊക്കെ വീഴുന്നതിൻ്റെ പറയൂ.
അല്ല ഓണസദ്യക്ക് കോ കോമഡി പരമായിട്ട് പറഞ്ഞത് ഓണസദ്യ എനിക്ക് എനിക്ക് കിട്ടണ്ടായിരുന്നു സബ്ജക്ട്.
ആ ഏ ഞാൻ സുല്ലിട് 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 സുല്ലിടണോ?
ഇല്ല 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 ഇല്ല. ഓണസദ്യ ആണെങ്കിൽ നമ്മൾ ഓണസദ്യ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കോമഡി പരമായിട്ട് പറയാനാണെങ്കിൽ
അതെ നിർത്ത്. സുല്ല് തോറ്റു തോറ്റോ?
നിൽക്കി നിൽക്കി ഓർക്കട്ടെ. ഓണസദ്യക്ക് കോമഡി പരമായിട്ട് പറയാനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും ഓർമ്മ വരുന്നില്ല. പക്ഷെ എനിക്ക് സദ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഓണസദ്യ അല്ലെങ്കിലും കല്യാണ സദ്യ, അത് ഞാൻ നിങ്ങളോട് കര അത് നിൽക്കി നിൽക്കി.
ആ, ഓണസദ്യ പറയാവുള്ളൂ. ഓണസദ്യ അല്ലല്ല, ഓണത്തിന് കല്യാണത്തിന്റെ കാര്യം പറയാം.
പക്ഷെ എൻ്റെ സദ്യ സദ്യയുടെ ഇഷ്ടം കൊണ്ടാണ് എനിക്ക് ആ ഓണസദ്യ, ഓണസദ്യ അല്ലെങ്കിലും സദ്യ സദ്യ തന്നെയല്ലേ നമുക്ക്. ഓണത്തിനാകുമ്പോൾ ഓണത്തിൻ്റെതായിട്ടുള്ള സദ്യ
അല്ലല്ല അല്ല അല്ല അല്ല, അത് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല. ഇയാൾ സുല്ലിട്ട് നിക്ക് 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 അത് വേണ്ട, പറയട്ടെ പറയട്ടെ പറയട്ടെ.
സദ്യ സദ്യയുടെ കാര്യം ശരിയില്ല, ഞാൻ പറയാം ഞാൻ പറയാം സദ്യയെക്കുറിച്ച് ഞാൻ പറയാം സദ്യയെക്കുറിച്ച് ഞാൻ പറയാം.
ആ പറ, ഓണസദ്യയോട് പറയണം.
ഇക്ക പോരില്ല, പിന്നെ തന്നെ ഇക്ക പറയണ്ടേ. ആ ഓണസദ്യ, ഈ ഓണസദ്യ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഓടി വരുന്ന രണ്ട് കാര്യമുണ്ട്. നല്ല പായസം, അതായത് പ്രഥമൻ, പ്രഥമനും സേമിയ പായസവും, അതാണ് വായിക്കകത്ത് ഓടി വരുന്നൊരു സംഭവം. ഹോ, പക്ഷേ ഉണ്ടല്ലോ, കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു അവസ്ഥയുണ്ടല്ലോ, ഇന്നിക്കാൻ പോലും പറ്റത്തില്ല,
ഓണസദ്യ ഓണസദ്യ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ വയറ്റിന് പിന്നെ കുറച്ച് നേരത്തേക്ക് എണീക്കാൻ പറ്റത്തില്ല.
എണീക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സദ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ കട്ട് സദ്യ കഴിച്ചിട്ടുണ്ട്. കട്ട് സദ്യ കഴിച്ചെന്ന് വെച്ചാൽ വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ കഴിച്ചിട്ടുണ്ട്. ഈ സദ്യയുടെ പ്രേമം കൊണ്ട് അത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ വന്ന വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
കല്യാ
കല്യാണത്തിന് വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ പഠിക്കുന്ന സമയത്താണ്, അതായത് കല്യാണ ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഈ പന്ത്രണ്ട് മണി അടിച്ചപ്പോഴത്തേക്ക് ഞാനും എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി സദ്യ കഴിക്കാൻ പോയി.
സദ്യയോടുള്ള ആഗ്രഹം കൊണ്ട്.
സദ്യ കഴിക്കാൻ നേരത്തെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ആളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് കഴിഞ്ഞ് സദ്യ സദ്യയുടെ ആ ഭാഗത്ത് വരുന്നപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൽ ആൾക്കാർ ഇരിപ്പുണ്ട്. അന്നേരം ഞങ്ങളോട് അവർ ചോദിച്ചു, നിങ്ങൾ ചെറുക്കൻ്റെ വീട്ടുകാരാ? ആ ആ ഞങ്ങൾ ചെറുക്കൻ്റെ. അതിന് ഞങ്ങൾ ചെറുക്കൻ്റെ പേരും ഇതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തിരിക്കുന്നവർ ഞങ്ങളോട് ചോദിച്ചു, പെണ്ണിൻ്റെ വീട്ടുകാരാണോ? ആ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് സദ്യ എങ്ങനെയെങ്കിലും കഴിക്കണം, അതായത് മൊത്തം സദ്യ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യയോടുള്ള ഒരു പ്രേമം, അതായത് വർഷത്തിലിരിക്കുമ്പോൾ ഓണസദ്യ കിട്ടുന്നത്. പക്ഷെ എന്നാലും നമുക്കൊരു സദ്യയോട് എപ്പോഴും ഡെഡിക്കേറ്റഡ്, അതാണ് അത്രമാത്രം നമ്മുടെ കേരളീയരുടെ ഒരു സംഭവം തന്നെ.
അല്ലാതെ ഹോട്ടലിൽ പോയി സദ്യ കിട്ടും, പക്ഷെ അതിൻ്റെ ആ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പം കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഹോട്ടലിൽ ടേസ്റ്റ് കിട്ടത്തില്ല.
ആ ഒരു സദ്യ കല്യാണത്തിന് ഓണത്തിന് കൂട്ടുകാരുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പായസം കൂടിയുള്ള സദ്യ ഉണ്ടല്ലോ, ആ സദ്യയാണ് വായി കപ്പലോടുന്നു, വാല്
അത് ഓണസദ്യ ആയാലും കല്യാണ സദ്യ ആയാലും അതൊരു ടേസ്റ്റ് തന്നെ. അത് മൊത്തം പല പല വിഭവങ്ങൾ. ഇപ്പം നിങ്ങൾ ഈ ഓണത്തിന് നിങ്ങളൊക്കെ പോയി കഴിക്കാൻ പോവുക, കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞു എന്നിൽ തന്നെ പറയുക, ആ ഒരു കറികളും ചോറും പരിപ്പ് കറി, അതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നതൊക്കെ നല്ല അടിപൊളിയാണ്.
കഴിച്ച് കഴിഞ്ഞ്. പക്ഷെ ആ കറികൾ ആ പാത്രത്തിൽ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, മാ എന്തുവാ കണ്ണ് എന്തല്ലേ പറയത്തില്ലയോ, ചുറ്റുമുള്ളതൊന്നും തന്നെ കാണാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
സദ്യ വിളമ്പി വെച്ചാൽ
ലാസ്റ്റ് പായസം എല്ലാം കൂടി കഴിച്ചിട്ട് പിന്നെ തൈര് എടുത്തൊരു ഇത് തൈരല്ല മോര് മോരെടുത്തൊരു കുടി കുടി കഴിഞ്ഞാൽ ആ
ഒരു പിടിയുണ്ട്, മോരെടുത്ത് പിടിയുണ്ട്. അതോടുകൂടി നമ്മുടെ വയറെല്ലാം നിറഞ്ഞ് പിറ്റേ വൈകുന്നേരം ആയാലും ഒന്നും കഴിക്കണമെന്ന് തോന്നത്തില്ല, കഴിക്കത്തില്ല.
രണ്ട് ദിവസത്തേക്ക് ഒന്നും കഴിക്കരുത്.
പക്ഷേ സദ്യവട്ടത്തെ കുറിച്ച് പറയാൻ എനിക്ക് നല്ലോണം പറ്റി. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതലുണ്ടല്ലോ, സോറി അല്ലേ, കൂടുതൽ അനുഭവമുണ്ട്.
ഓക്കെ, സോറി, ഇനി സോറി,
പക്ഷെ എന്നിട്ട് പോലും പറഞ്ഞില്ല ഞാൻ ജയിച്ചു.
ഇനി ഞാൻ ഇനി ഞാൻ ഞാനല്ല ഞാൻ അല്ല, എൻ്റെ കഴിഞ്ഞ്
ഞാൻ ഞാൻ പിന്നെ ഞാൻ ഇനി അടുത്തത് അടുത്തത് ഞാൻ അടുത്തത് ഇല്ല ഇല്ല തോറ്റുപോയി, പോ പോ തോറ്റുപോയി. അടുത്ത ഞാൻ പിന്നെ അവിടെ വഴക്കിടാൻ വരുന്നു. എടുക്ക് എടുക്ക് എടുക്ക്. അല്ല ഞാൻ ഇനി നിൽക്കാ പിടി.
അതാ ഞാൻ പറഞ്ഞത്.
ആ സോറി, തെറ്റുവരെ എടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ ഉം.
അടച്ചോനെ എനിക്ക് നല്ലത് കിട്ടണേ.
മാവേലി.
അയ്യോ, മാവേലിയോട് ഞാൻ പറയായിരുന്നല്ലോ, മാവേലി
അതെ, വേണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറയാം.
മാവേലി
മാവേലിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഒരവസ്ഥ, ഒരു അനുഭവം എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ ലൈറ്റ് ഈ കോളിംഗ് ബെല്ല് തല്ലി പൊട്ടിച്ചത് നല്ലൊരു ഇതാ.
വീട്ടിൽ
വീട്ടിലെ കോളിംഗ് ബെല്ല് തല്ലി, കാരണം രണ്ട് പെൺപിള്ളേരും ഞങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ വാപ്പ ജോലിക്ക് ഡ്യൂട്ടിക്ക് പരമായിട്ട് തിരുവനന്തപുരത്ത് പോകും. അങ്ങനെ അന്നേരം ഈ ഈ ആൺപിള്ളേരാ ഇല്ലാത്ത വീടാന്ന് പറഞ്ഞുകൊണ്ട് കോളിംഗ് ബെല്ല് പൈസ കൊടുക്കാത്തതുകൊണ്ട് തല്ലി പൊട്ടിച്ച്.
എന്ന് വെച്ചാൽ അവർക്ക് ഓണം കളിച്ച് വന്ന് ഇവരാരും വെളിയിൽ ഇറങ്ങില്ല. ഇവർ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ പേടി പേടിയാണ് വെളിയിലോട്ട് ഇറങ്ങാൻ. ഇപ്പം ഇവർ ദേഷ്യപ്പെട്ട് ബെല്ലൊക്കെ കുറേ നേരം അടിച്ചിട്ട് ആരും ഇറങ്ങി വരുന്നില്ല.
കാരണം
അപ്പോൾ ആളകത്തുണ്ടെന്നുള്ള ആളകത്തുണ്ടെന്ന് അറിയാം.
ഒറ്റടി
അവരാണെങ്കിലോ ആ കോളിംഗ് ബെല്ലെല്ലാം ഇടിച്ച് പൊട്ടിച്ചിട്ട് അമ്മെല്ലാം പോയി.
ആ ഞെട്ടടി. പിന്നെ ഒരു കാര്യം വെച്ചാൽ മാവേലി വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മാവേലി കാണുമ്പോഴാലോചിക്കും ഇത്രേ ഉള്ളൂ, ഉടക്കക്കുലിക്കകത്തൊരു വയറൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ താടിയൊക്കെ വെച്ചിട്ട് മാവേലി വരും. നമ്മുടെ മാവേലി ഡ്യൂപ്ലിക്കേറ്റ്, അതായത് നമ്മുടെ മാവേലി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ബ്ലൂം ബ്ലൂം എന്ന് പറഞ്ഞ കൊടവയറ് നല്ല
ഡ്യൂപ്ലിക്കേറ്റ് മാവേലി. അല്ല, നല്ല വണ്ണമുള്ള ആള്, നല്ല കുടവേറ്. അപ്പൊ അതിനകത്തൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുമ്പോൾ ഒരു അങ്ങനെ ചന്തമൊക്കെയാ. അപ്പൊ ഇതങ്ങനല്ല, മെലിഞ്ഞ ആളിനകത്ത് ഇത്ര വലിയ വയറൊക്കെ വെച്ചിട്ട്.
പശി വയറ് ഒരു വലിയ കുട, അത് കുട പിടിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്ന രീതിയിലുള്ള മാവേലി ആയിരിക്കും വരുന്നത്. നിങ്ങളിപ്പോൾ പോയി കളിക്കാനൊന്നും പറ്റത്തില്ലെങ്കിൽ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത ഓണം
അല്ല, ഇനി ഞാൻ പറയട്ടെ, മാവേലിയുടെ എനിക്ക് ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അതായത് ഞാനും ചേട്ടനും ഞങ്ങളുടെ അയലത്തുള്ള കൊച്ചു പിള്ളേരെല്ലാം കൂടെ പണ്ട് ഞങ്ങൾ ഓണം കളിക്കാൻ പോയി.
ഇതായിരിക്കും മാവേലിയായത്.
അല്ലല്ല, ഞാനായില്ല, ഞാൻ ഞാൻ കൂടെ ഈ പൈസ പിരിവിനൊക്കെ നടക്കുന്നത്. അപ്പോൾ ഒരു പയ്യനുണ്ടായിരുന്നു അവന്. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിച്ച് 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 ഓരോരുത്തർക്കും ഇപ്പം ഒരു രൂപ വെച്ചാൽ ഒന്നോ രണ്ടോ രൂപ വെച്ചാൽ എല്ലായിടത്തും നിന്നും കിട്ടുന്നത്. അങ്ങനെ ഒരിടത്ത് ചെന്ന് ഒരു കൊച്ചു വീട്ടിൽ ചെന്നിട്ട് അടുത്ത് നിന്നുകൊണ്ട് ഞങ്ങളെപ്പോഴും പാടുന്നത് എന്തോ, കതക് തുറക്കണേ വീട്ടുകാരെ ഞങ്ങൾ ഓണം കളിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് കാട്ടും പോട്ട് നോക്കിയാ, കതക് തുറക്കണേ വീട്ടുകാരെ ഞങ്ങൾ ഓണം കളിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ആരും തുറന്നില്ല.
നിങ്ങൾ കാല് കൊടുക്കുക വന്നവരാണേ. ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെ ആയിരിക്കും അറിയാം?
കുറേ നേരം വീട്ടിൽ അപ്പുറത്തേനും അഞ്ചാറ് പട്ടിയാണ് നല്ല ഞങ്ങൾ കൊച്ചു പിള്ളേരെല്ലാം കൂടെ ഓടി വീട്ടിൽ കയറി.
അതല്ല, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഓണം പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടായിരിക്കും. നമുക്ക് അടുത്ത ഓണം അല്ലേക്കാ അടിച്ചു പൊളിച്ചിട്ട് എല്ലാവർക്കും എല്ലാ വീട്ടിലും പോയിട്ട് ദാ വന്ന് മാവേലി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊക്കെ പാടാം. അതൊക്കെ ഓരോരുത്തർക്ക് മിസ്സായിട്ടിരിക്കുന്നതായിട്ട് വിഷമമുണ്ടെങ്കിൽ പേടിക്കണ്ട, നമുക്ക് അടുത്ത ഓണം കിടപ്പുണ്ട്. നമ്മുടെ കൊറോണയും മറോണയൊക്കെ ഓടിപ്പോവും നമ്മളിൽ നിന്നൊക്കെ.
ശരി, അടുത്ത ഓണത്തിന് ചിലപ്പം കൊറോണ ഒക്കെ ഇവിടുന്ന് പോവുമായിരിക്കും.
കൊറ കൊറോണ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, ഡിസംബർ മാർച്ചോട് കൂടി നമ്മൾ ഇവിടുന്ന് എല്ലാത്തിനെയും ഓടിച്ച് ചൈനയിലേക്ക് തന്നെ തിരിച്ച് വിടാം നമുക്ക്. കേട്ടോ, എല്ലാവരും സേഫ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, ഓണമൊക്കെ ആഘോഷിക്കുക നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട്. അടുത്തെടുത്തോളൂ.
ഓണപ്പൂക്കളം, ആ ഓണപ്പൂക്കളം എനിക്ക് വേണം. എന്താ പറയുക, ഞാൻ ഓണപ്പൂക്കളം പോയിട്ടിട്ടുണ്ട്.
ആ
അതായത് ഞങ്ങളുടെ അപ്പുറത്തൊക്കെ ഉള്ള അപ്പുറത്തൊക്കെ അല്ലല്ല അല്ല, പിള്ള പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും അപ്പുറത്തെ അയലത്തുള്ള ആൾക്ക് ആൾ പിന്നെ വീട്ടുകാരൊക്കെ എന്നെ സ്പെഷ്യലി വിളിക്കും.
സുന്ദരി ായിട്ടുള്ള പെമ്പിള്ളേരായിട്ടായിരിക്കും.
ഈ ആ സത്യമായിട്ടും അതെ സത്യം.
എന്തുകൊണ്ടാ അറിയാം, പടം വരയ്ക്കറിയാം, അതുകൊണ്ടാണ്.
ആ ആ ഒരു പടമൊക്കെ മണ്ണിനകത്ത് ഇങ്ങനെ വരച്ചിട്ട് അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് ഡിസൈനൊക്കെ ചെയ്ത് ഓരോരോ പൂക്കൾ ഏത് ഭാഗത്ത് വേണം, ആ റൗണ്ടിൽ ഏത് കളറ് വേണം. ഇപ്പോൾ ഗ്രീൻ കളർ നമ്മുടെ പച്ചയില, പിന്നെ അതിനിടയ്ക്ക് വലുത് മറ്റേ മറ്റേ റൗണ്ട് ലാസ്റ്റ് ഏറ്റവും നടുക്കൊരു സ്റ്റാർ വരും. ആ സ്റ്റാറിനകത്തിട്ടിട്ട് നമ്മൾ ഓരോരോ ഡിസൈനൊക്കെ ചെയ്യും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ ആയിരിക്കും പൂക്കളൊക്കെ കിട്ടുന്നത്. പിന്നെ
പിന്നെ ഈ ഈ ഓരോരുത്തരുടെ ഒരു വിശ്വാസം അനുസരിച്ച് ചാണകം തളിക്കുന്നത് ഞാൻ കേട്ടറിവാണ്.
അല്ല, ചാണകം ഒരു വൈകുന്നേരം ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, വൈകുന്നേരം ചാണകം തെളിച്ചിട്ട് അത് വൃത്തിയാക്കി വെച്ചതിന് ശേഷം രാവിലെ അവർ അവിടെ പിന്നെ രാവിലെ ചൂല് കൊണ്ട് അടിക്കത്തില്ല, ചൂലടിക്കത്തില്ല, അവിടെ വൃത്തികേടാക്കത്തില്ല.
ചാണകം വൈകുന്നേരം തൂ അത്തപ്പൂക്കളം ഇടുന്നത്. പക്ഷെ ഈ ഫ്ലാറ്റ് നിൽക്കുന്നവർ എവിടെ ചാണകം അടിക്കുക
അവർ ചാണകം അടിച്ചു കഴിഞ്ഞാൽ വരും.
വിവരം അറിയത്തില്ലയോ? ഞാൻ ആലോചിക്കുന്നൊരു കാര്യം കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഫ്ലാറ്റിലടിക്കുന്നവർ ചാണകം ഒന്നും അടിക്കത്തില്ല. അവർ വേണേ ഇച്ചിരി ചാണകം അവിടെ കൂടെ മാറ്റി ഇങ്ങനെ വെക്കും, എന്തെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും.
അല്ല, ഈ ഇപ്പൊ ഈ പ്രാവശ്യം ഓണത്തിനും നമ്മുടെ പിണറായി സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലുള്ള പൂക്കൾ വെച്ച് മാത്രം അത്തപ്പൂക്കളം ഇടാനെന്ന്.
എന്ത് അല്ല, നല്ല കാര്യമാണ്, ശരിയാ, അല്ല ശരിയാ.
അല്ലാതെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി നമ്മൾ പൂക്കൾ ഇടാൻ പോലും ഞങ്ങളെപ്പോലുള്ള സുന്ദരികൾ വെച്ച് പിടിപ്പിക്കുന്ന അത്തപ്പൂക്കളം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അത് കാരണം നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ടല്ലോ, എന്തിനാ അന്യനാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട്, പൂക്കൾ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ പൊടി വേണ്ട, പൊടിയുടെ കാര്യമില്ല, കാരണം അത് ഇസ്നോഫീലിയ മറ്റുള്ള കാര്യങ്ങളുണ്ടാകും. ഈ അല്ല, പല സൈസ് കളറുള്ള ഇലകളുണ്ട്, ഇലകൾ കൊണ്ട് തന്നെ നമുക്കൊരു ഡിസൈൻ ഉണ്ടാക്കാം.
ചേച്ചി തൂപ്പിക്കൊണ്ടിരിക്കും.
പിന്നെ എന്നും ഒന്നും പൂക്കൾ കിട്ടാത്ത സാഹചര്യത്തിൽ ഇലകളൊക്കെ പിടിച്ച് പറിക്കുന്ന ചെയ്താൽ മതി.
ഇതൊക്കെയാ കൊതുകടിക്കൊക്കെ. ഈ അത്തപ്പൂക്കളം ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ഫീലിങ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്കൂളിൽ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കൂട്ടുകാരുമായിട്ടൊക്കെ ഇരുന്ന് വട്ടത്തിലിരുന്ന് കുശു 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 പറഞ്ഞിട്ട് അത്ത പല പട്ടുപാവാടയും ആമ്പിള്ളേരും മുണ്ടും ഒക്കെ ഉടുത്തോണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണത്.
ശരിയാ,
ഒരു പ്രത്യേക ഒരു, അതായത് ഓണം വന്ന് ഓണം വന്നെന്നുള്ളത് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞു.
ഓണത്തിൻ്റെ ആ അറിയിപ്പ് ഇടുന്ന
പിന്നെ ആ അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു തേപ്പുണ്ട് വെച്ചിട്ട് എല്ലാവരോടും ദേഷിച്ചിട്ട് ഒരു തേപ്പുണ്ട്. ആ ഒരു തേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനല്ലെന്ന്, അതായത് എല്ലാം ഫങ്ഷൻ കഴിഞ്ഞ് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മൾ പോകത്തില്ലയോ, പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് എന്തോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചവിട്ടി പറിച്ചെല്ലാം കളഞ്ഞു പോകും.
അത് മത്സരത്തിന് ചവിട്ടി പറിച്ചിട്ട്
അതായത് ഞാനതാ പറഞ്ഞത്, കാരണം നമ്മളിപ്പോൾ ആ ഒരു കാലമൊക്കെ ഓർത്ത് മിസ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്തെ ആണെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്റ്റഡി സംബന്ധമായിട്ട് നോക്കുവാണെങ്കിൽ അവർക്കൊന്നും അതൊക്കെ കിട്ടുന്നില്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട്. ഇനി അടുത്തതാരാ?
അടുത്ത ഞാൻ തരാം.
അള്ളാ, രണ്ടെണ്ണം.
ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ട്, ഇതിനകത്ത് നിന്ന് ഒരെണ്ണം എടുക്കാം.
അടുത്തത് ഇക്കായിക്കാണേ.
ആ ഓക്കെ. ഓണ പലഹാരങ്ങൾ, ഓണപ്പലഹാരങ്ങൾ, ഓണപ്പലഹാരങ്ങൾ,
ഞാനിപ്പോൾ ഉണ്ടാക്കാനിരിക്കുകയാണ്, കാരണം ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പലഹാരം ഉണ്ടാക്കാൻ പോകേണ്ടത്. അത് ഓർമ്മ വരുന്നുണ്ട്.
ഓണപ്പലഹാരങ്ങളെക്കുറിച്ച് പറയാൻ പോവാണ് റംസ.
ഓണപ്പലഹാരങ്ങളെക്കുറിച്ചു എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരിയുണ്ട്. അതായത് എൻ്റെ രണ്ട്, അതായത് ഒരു ആണും ഒരു പെണ്ണുമാണ്. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പലഹാരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും ഞാൻ. അവൾ അവിടുന്ന് വരുന്ന കാണുമ്പോൾ ആ രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറും കാണും, പിന്നെ കൂടാതെ തന്നെ കറുമുറു കറുമുറുവായിട്ടുള്ള ഐറ്റങ്ങളും കൂടെ കാണും, കളി ഉടയ്ക്ക എല്ലാം കാണും.
കളിയോടൊക്കെ കാണും, കളിയോടൊക്കെ മുറുക്ക്, അച്ചപ്പം.
പക്ഷെ അവർ അമ്മ ഉണ്ടാക്കുന്ന കേട്ടോ. ഇപ്പം കല്യാണം കഴിഞ്ഞൊക്കെ നിൽക്കുന്ന ഇപ്പം പെൺപിള്ളേർക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ ഇവർ ഈ അച്ചപ്പവും കുഴലപ്പവും ഒക്കെ ഉണ്ടാക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഫെയിലായി പോയ സംഭവം കുഴലപ്പമാണ്. ഇപ്പം പക്ഷേ ശരിയായിട്ടോ, ഞാനും എല്ലാം ഉണ്ടാക്കും, കുഴപ്പമൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത പറ.
ഓക്കെ, ഓണത്തല്ല്.
ഇത് രാവിലെ വൈകുന്നേരം തൊട്ട് അടി കഴിഞ്ഞിട്ടിരിക്കുന്ന ഞങ്ങള്,
ഓണത്തല്ല്.
ഞങ്ങൾ തമ്മിലുള്ള അടി ഇത് കുടുംബത്തല്ലേ.
അയ്യോ, ആ ഓണത്തല്ലല്ല, ഈ ഓണത്തല്ല് ലേറ്റസ്റ്റ് ഓണത്തല്ല് പറയത്തില്ല, പഴയ ഓണത്തല്ല് പറയാ.
ഇന്ന് ഇന്ന് രാവിലെ വരെ ഓടെ ടിഷ്യൂ ടിഷ്യൂ എന്ന് പറഞ്ഞ അടി കഴിഞ്ഞിട്ടിരിക്കും.
ഇന്നത്തെ അല്ലല്ല, ഇന്നത്തെ ഓണത്തല്ല് ഇന്നത്തെ ഓണത്തല്ല് പറയത്തില്ല, പഴയ ഓണത്തല്ല് പറയാം. അപ്പോൾ ഓണത്തല്ലെന്ന് പറയുമ്പോൾ ആകെ ഓർമ്മ വരുന്നത് ഇത് ഞങ്ങൾ പണ്ട് സിനിമ കാണാൻ പോയപ്പം വീട്ടിൽ സിനിമ കാണാൻ പോയിട്ട് വീട്ടിൽ വന്നപ്പോൾ അടി കിട്ടിയ കാര്യമാണ്.
വീട്ടുകാർ പൊക്കിയത് പറ,
അതായത് പണ്ട് ഓണത്തിനിറങ്ങിയ ഏത് മോഹൻലാലിൻ്റെ പടം പ്രിൻസ് പ്രിൻസ് സിനിമ കാണാനൊക്കെ പോയപ്പോൾ അവിടുന്ന് എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ വാപ്പ പൊക്കി, വാപ്പ പൊക്കിയില്ല, ആദ്യം ഉമ്മ പൊക്കി, ഉമ്മ പൊക്കിയിട്ട് വാപ്പ വന്നപ്പോഴത്തേനും പറഞ്ഞ് പിന്നെ പിടിച്ചിട്ട് പിറ്റേന്ന് അടി അടി കിട്ടി, ഓണത്തല്ല്.
മീശ വിരിക്കണ്ട. വാപ്പ പൊക്കി.
അല്ലാതെ വേറെ ആരുടെ കയ്യിൽ. പിന്നെ സിനിമാ തിയേറ്ററിൽ കിടന്ന് അടിയിടുന്ന ഞാൻ കണ്ട് ഭയങ്കര അടിയെന്ന് വെച്ചാൽ ഭയങ്കര അടി. ഓ, എന്തോ അടിയായിരുന്നു.
ഭയങ്കര ഫാൻസാണ് കേട്ടോ.
ഉറിയടി മത്സരം ഉണ്ടല്ലോ, ഓണത്തിന് ഉറിയടി മത്സരം നടക്കുമ്പോൾ ഈ ഉറിയടി മത്സരത്തിന് അടിച്ചിട്ട് ഈ പിന്നെ അടിച്ച കുടം, കുടത്തിൻ്റെ ഈ കുടം വരുന്ന താഴോട്ട് വരുമ്പോൾ അടിക്കുന്നത്, അത് അടിച്ചിട്ട് ആ കുടം വേറൊരാളുടെ ദേഹത്ത് വന്ന് കൊണ്ട് അതിൻ്റെ പേരിൽ ഭയങ്കര അടിയുണ്ടായിട്ടുണ്ട്. ഈ ഉറിയടി മത്സരം നടക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഉറിയടിയെക്കാട്ടിലും നല്ലത് ഓണ ഓണത്തല്ല് കാണാനാണ് രസം. രസമല്ല, ഭയങ്കര വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളുടെ നാട്ടിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് ഇരുപത്തെട്ടാം ഓണം കേട്ടോളോ.
ആ ഓച്ചിറയുടെ ഓച്ചിറയുടെ
ഇരുപത്തെട്ടാം ഓണത്തിനാണ് ഞങ്ങളുടെ നാട്ടിലെ പൂരത്തല്ല് കിടക്കാറുള്ളത്.
ആ ഓണത്തല്ല് ഞങ്ങളുടെ നാട്ടിൽ മെയിനായിട്ട് നടക്കുന്ന ഇരുപത്തെട്ടാം ഓണത്തിന്.
ഓ പിടിച്ചോ, ഇരുപത്തെട്ടാം ഓണത്തിനാണ്.
ഇരുപത്തെട്ടാം ഓണത്തിന് കാളയെ കെട്ടി പോകുന്ന സമയത്ത് പല കരക്കാരാണ്. അപ്പം ഓരോ ഓരോ കരയും എനിക്ക് പറയട്ടെ, ആ അത് ചാർജ് ചെയ്യുന്നത്
ഈ കരക്കാരൊക്കെ ഉണ്ടല്ലോ നടക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ടാങ്ക് ടിക്കിൻ ചാർജ് റീചാർജ് ചെയ്തിട്ട് ടിങ്ക് ടിക്കിൻ ടിങ്ക് ടിങ്കിൻ ടിങ്ക്.
ഫുൾ ചാർജ് ചെയ്തോണ്ടേ വരത്തുള്ളൂ. അപ്പം പിന്നെ ഈ എന്താ പറയുന്നത്, ഓരോ കരക്കാരാണ് കാളയെ കെട്ടി കാള നമ്മുടെ കാളയെ കെട്ടി അലങ്കരിച്ച കാളയെ കെട്ടിക്കൊണ്ട് വരത്തില്ലയോ. കരക്കാർ തമ്മിലടിയെന്ന് വെച്ചാൽ ആദ്യം എത്തുന്നത് ഇപ്പം ഈ അമ്പലത്തിലൂടെ ഓച്ചിറ അമ്പലത്തിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ആദ്യം വരുന്നത് ആരാണ് അവരുടെ. പിന്നെ ഈ മുൻവൈരാഗ്യം വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അപ്പുറത്തേക്കാർ. കഴിഞ്ഞ പ്രാവശ്യത്തെ അടി കിട്ടിയവർക്ക് ഈ പ്രാവശ്യം തിരിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ട്.
ഈ ഈ സമയത്ത് ലീവ് എടുത്ത് വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഗൾഫുകാരൊക്കെ ലീവ് എടുത്ത് മുൻകൂട്ടി വരും, ലീവ് എടുത്തിട്ട് വന്നവര്.
ഗൾഫുകാരും പട്ടാളക്കാരൊക്കെ ഈ സമയത്ത് പോയിട്ട്
നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നാട്ടിനും അതിൻ്റേതായിട്ടുള്ള ഓരോ പ്രത്യേകതകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തെട്ടാവണമാണ്. അവിടെ ആ സമയത്താണ് ഞങ്ങളുടെ നാട്ടിന് ഡിഷു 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 നടക്കാറുള്ളത്.
ഓണത്തല്ലുണ്ടാകുന്നത് ഓണത്തല്ലുണ്ടാവുന്നത്.
ഈ നിങ്ങളെല്ലാവരും പുതിയ സിനിമകൾ റിലീസായില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. നേരെ പോവുക, ടി വികൾ ഓൺ ചെയ്യുക, സൂര്യ ടി വി, ഏഷ്യാനെറ്റ് എല്ലാ ചാനലുകളും ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് സിനിമകൾ കാണുക. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി സിനിമ റിലീസായില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. പല സൈറ്റുകളും ഉണ്ട് ഓൾറെഡി റിലീസ് ചെയ്യുന്ന സിനിമകൾ. അപ്പം നമ്മൾ അത്
പിന്നെ പുലികളി കാണാനോ നിങ്ങൾക്ക് മാവേലി കളി കാണാനോ പറ്റിയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. യൂട്യൂബ് തുറക്കുക, മാവേലി കളി കാണുക.
അവർ കളി കാണുക, എന്റർടൈൻമെൻറ്റ് ചെയ്യുക. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാൻ നോക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിലെ മറ്റുള്ള ബന്ധുക്കളെ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അവർക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടിയും കൂടിയാണ് ഗവൺമെൻറ് ഇങ്ങനെയുള്ള നിയമങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഫണ്ണിപരമായിട്ട് നിങ്ങളോട് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനകത്തെ വിഷമങ്ങളൊക്കെ മാറ്റാനും വിളിക്കുക.
പിന്നെ ഒരു എത്രയോ ഓണം ആഘോഷി ഈ ഓണം ആഘോഷിക്കാൻ പറ്റാതെ ആഗ്രഹിച്ചിരുന്ന പല പല ആൾക്കാരുണ്ടായിരിക്കും, പല പല രാജ്യത്തിലുണ്ടായിരുന്നായിരിക്കും.
അത് കാരണം
ആ ഇപ്പം ഒരു ഒരു പെൺ ഒരു പെൺകൊച്ചും അല്ല ഒരു ഗർഭിണിയുടെ ഭർത്താവ് മരിച്ചൊക്കെ. അപ്പം പക്ഷേ അവരൊക്കെ സത്യം പറഞ്ഞാൽ ഓണം ആഘോഷിക്കാനായിട്ട് നാട്ടിൽ വന്ന് നിൽക്കാൻ നാട്ടിൽ വരാൻ വന്ന വഴിക്ക് അപ്പോൾ ഈ വിമാനാപകടം ഉണ്ടായത്.
അത് നിങ്ങൾ ചിന്തിക്കുക. കാരണം
അതെല്ലാം പക്ഷേ സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ വിഷമ അവരുടെ ഒരു വിഷമത്തിന് മുമ്പിൽ ഒരു ഒരു
നമ്മളെ നമ്മളെപ്പോഴും ആലോചിക്കുക, ഈ പുതുവസ്ത്രം അണിഞ്ഞാലേ ഓണം ആഘോഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത എല്ലാവരിലുമുണ്ട്.
നമ്മുടെ അയലത്തെ വീട്ടിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക, അവർക്കെന്തെങ്കിലും എത്തിക്കുക.
പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് കൂടെ ചിന്തിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഓരോരുത്തർ തുണി മേടിക്കുന്നു, ഏഴെട്ട് തുണി, അത് ഇത് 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 എല്ലാം മേടിച്ചു വെക്കുന്നു. നിങ്ങളൊരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ, ഈ തുണി മേടിക്കുന്ന പൈസ കൊണ്ട് ആ വീട്ടിൻ്റെ പട്ടിണി മാറ്റാൻ പറ്റാൻ കഴിയാതെ ജീവിക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്.
ഒന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ നമ്മൾ ഒത്തിരി പേർക്കൊന്നും സഹായിക്കണ്ട. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മൂന്നാല് വീടുകളിൽ എവിടെയെങ്കിലും ഒരു പട്ടിണി കിടക്കുന്ന വീടുണ്ടോ എന്ന് അന്വേഷിക്കുക.
നിങ്ങൾക്ക്
ചിലപ്പം പട്ടിണി ആയിരിക്കും, നല്ല വിശാലമായിരിക്കും. അപ്പം പട്ടിണി ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും അവർക്ക് കൊണ്ട് കൊടുക്കുക എന്നുള്ളത്.
പറയാൻ മടിക്കും പലരും. നമ്മുടെ കൊറോണ വന്നതിൻ്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ട എത്രയോ പ്രവാസികൾ നമ്മുടെ ഇടയിലുണ്ട്.
അവർ പറയത്തില്ല, അവർ പറയും ഗൾഫുകാരാ വന്ന് കിടക്കുന്നത്.
പറയത്തില്ല ഗൾഫുകാർ.
ചിലപ്പോൾ അവരുടെ കയ്യിലൊന്നും ഒരു കുന്തവും കാണത്തില്ല, ചുമ്മാ വന്ന് കിടക്കുമായിരിക്കും.
അതുകൊണ്ട്
അങ്ങോട്ട് പോയി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അവിടെ നിന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കൊറോണ ആയിട്ട് തിരിച്ച് വന്ന്. അങ്ങനെ ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പം നിൽക്കുന്നവരുണ്ട്.
അങ്ങനെ ചിന്തിക്കുക. പിന്നെ നമ്മൾ വിചാരിക്കും ഈ ഓണം ആഘോഷിച്ചില്ലെങ്കിൽ അടുത്ത ഓണം ആഘോഷിക്കാൻ പറ്റും എന്നുള്ളൊരു മനസ്സിൽ ചിന്ത വരിക. അല്ലാതെ നമ്മളൊരു ആ വ്യക്തിയെ ഒന്ന് സഹായിക്കാനായിട്ട് നോക്കുക മിതമായ രീതിയിൽ.
അല്ല, ആഘോഷിക്കണം. ഓണം ആഘോഷിക്കുക. എല്ലാ കുടുംബങ്ങളും ഒരുമിച്ചിരുന്ന് വീട്ടിൽ തന്നെ അവരവരുടെ വീട്ടിലിരുന്ന് അന്തസ്സായിട്ട് നല്ല ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിക്കുക. പിന്നെ പറ്റുമെങ്കിൽ അപ്പുറത്തുള്ള തൊട്ടയലത്തുള്ള വീട്ടിലെ ആൾക്കാരെ ശ്രദ്ധിക്കുക.
തൊട്ടയലത്തെ വീട്ടിലെ ആൾക്കാരെയും കൂടി നിങ്ങളൊന്ന് ചെവി കൊടുക്കുക.
അവർ നല്ല രീതിയിൽ
പിന്നെ നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ബേസിക്കലി അത് പറയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന വീഡിയോ കാണുന്ന പലരും വിചാരിക്കുന്ന ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. അത് കാ അതിനകത്ത് കണ്ടവരുടെ ചിന്ത എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതിനകത്ത് ആ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ലിങ്ക് എൻ്റെ താഴെ, എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കാം. അവർ പറയുന്നത് എൻ്റെ അടുത്ത് പെൺമക്കളാണ് നിങ്ങൾക്കുള്ളത്, അവരെ ഹറാസ്മെൻറ്റ് ചെയ്യാത്ത രീതി, അതായത് അവർക്കെതിരെ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഇതായിട്ട് പറയാതിരിക്കുക നല്ലൊരു കാര്യമല്ലെന്ന്. ഞാൻ മെസ്സേജ് പാസ് ചെയ്ത് കൊടുക്കുന്ന വ്യക്തികളൂടെ ചിന്തിക്കുക. അതിനകത്ത് എന്താണ് പറഞ്ഞതെന്നുള്ളത് ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് നോക്കുക. അല്ലാതെ ആദ്യമേ കണ്ടു കഴിഞ്ഞിട്ട് ഒരു
അല്ല, അതിനകത്ത് ആദ്യ രാത്രി എന്ന് എഴുതി വെച്ചേക്കുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് അവിടെ അങ്ങോട്ട് ഭയങ്കര ആദ്യ രാത്രി നടക്കുന്നു. അങ്ങനൊന്നുമില്ല. അവ അതിനകത്ത് ആദ്യ രാത്രിയും പിന്നെ കാളരാത്രിയൊന്നുമില്ല.
ഫണ്ണിയാണ്, നമ്മൾ തമ്മിൽ
ആ ജസ്റ്റ് അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഫണ്ണി മോഡലിൽ പറയുകയാണ്. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ അത് കാണാതിരിക്കുന്നതല്ല. ചുമ്മാ എന്തെങ്കിലും ഈ ആൾക്കാർ അന്യോന്യം ചുമ്മാ മുറുമുറുത്തോണ്ട് നിന്നിട്ട് പിന്നെ അവരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
സ്കിപ്പ് ചെയ്ത് വിടുക. നിങ്ങൾക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ കാണാതിരിക്കുക. എന്നിട്ട് അവർ പറഞ്ഞ വാചകം വെച്ചാൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, അവർക്ക് നാണക്കേടാണ്. എവറിത്തിങ് എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് യൂട്യൂബിൽ പല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഓൾറെഡി എനിക്കറിയാം എന്തെല്ലാം ചെയ്യണം എന്നുള്ളത്. ഞാനിപ്പം ഹസ്ബൻഡുമായിട്ട് ചേർന്നിട്ട് ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പം ഓണം എന്നുള്ളൊരു ഫെസ്റ്റിവൽ വന്നപ്പോൾ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യണം.
അല്ല, ഇതിനകത്ത് വേറെ വിഷയങ്ങളുണ്ട്. ഇതിനകത്ത് പറയുന്നത് ഇതിപ്പം ഈ മുസ്ലിം പെണ്ണുങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. മുസ്ലിം പെണ്ണുങ്ങൾക്ക് എന്താ, മുസ്ലിം പെണ്ണുങ്ങളായാലും ഏത് പെണ്ണുങ്ങ പെണ്ണിനായാലും ആണിനായാലും അവരവരുടെ കഴിവ് പ്രദർശ കാണിക്കുക എന്നുള്ള, അല്ലാതെ പിന്നെ ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്നില്ല.
എൻ്റെ സഹോദരന്മാരായ നിങ്ങൾ കാണുക,
അവരവരുടെ കഴിവ്, അവർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് കാണിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ.
അത് ഒരു ഒരു രീതിയിൽ ഹറാസ്മെൻറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ മറു രീതിയിൽ എനിക്ക് അതിനെ ഉയരാനുള്ള ഒരു പ്രയോജനം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്കൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൊരു വ്യക്തി പറഞ്ഞത് എന്തുവാ ഒരു കമൻറ്റ്, ആ കമൻറ്റ് നാണമില്ലയോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് അയച്ചായിരുന്നു ഒരു വ്യക്തി. അത് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ വ്യക്തി കാണുമെന്നെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്നുള്ളത് നമുക്കറിയാം. ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ ആ ഒരു മെസ്സേജ് തന്നെ. ബ്ലോക്ക് ചെയ്ത് ആ ഒരു വ്യക്തിയെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ മെസ്സേജ് അയച്ച ആ വ്യക്തി പറഞ്ഞേക്കുന്നത് നാണമില്ലയോ എന്ന്. ഞങ്ങൾക്ക് താണ്ട എനിക്ക് നല്ല ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, കട്ടിയുള്ള ഡ്രസ്സല്ലേ ഇട്ടേക്കുന്നത്, നല്ല കട്ടി.
പിന്നെ
ഞാൻ നല്ല ജീൻസിൻ്റെ കട്ടിയുള്ള കോട്ടാണ്, പിന്നെ അകത്ത് ഒരു ഉടുപ്പ് ഇട്ടിട്ടുണ്ട്. എനിക്ക് നാണത്തിനൊരു കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ അടിയിൽ ഉടുപ്പ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നാണത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം തന്നെ ഇല്ല സഹോദര, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ. പിന്നെ
അല്ലല്ല, നിങ്ങളിനി എത്രയോ ഡയലോഗ് ഇങ്ങനെ നാണമില്ലയോ അങ്ങനാന്ന് എങ്ങനെ നീ എത്ര വൃത്തികേട് പറഞ്ഞായിരുന്നാലും തൊലിക്ക് ഭയങ്കര കട്ടിയാ ഇല്ലയോ, ഭയങ്കര കട്ടിയാ.
ഈ കട്ടിയുണ്ട്. കാരണം ശ്വേതാഭക്തനും സുനിൽ ഭക്തനും ഒക്കെ പറയുന്ന ഓരോ വാചകങ്ങളുണ്ടല്ലോ നമ്മുടെ മനസ്സിനകത്ത്. ഞാൻ അവരുടെ ഒരു ബെസ്റ്റ് ഫാനാണ്, തയ്യാറാണ്, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
ഇതൊക്കെ സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളിനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്.
ഈ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് വരുമാനം കിട്ടുവാണെങ്കിൽ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് ഞാൻ ഓൾറെഡി ആ സമയത്ത് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങളോട്.
ഞങ്ങൾ ഈ
കാരണം ഞാൻ ഈ ഒരു യൂട്യൂബ് ഫീൽഡിൽ വരാനുള്ള മെയിൻ റീസൺ അടുക്കി വെക്കാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ പണം അടുക്കി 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 വെച്ചിട്ട് അതിനെ മൂടി കിടന്ന് ഉറങ്ങാനൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ല കാര്യത്തിന് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഞങ്ങൾ ചെയ്യുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ്.
പക്ഷേ വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അതിനുവേണ്ടിയാണ് ഈ ഒരു ഫീൽഡിൽ തന്നെ വന്നിരിക്കുന്നത്.
അത് ഇത് വീഡിയോ വിജയിക്കാൻ വേണ്ടിയോ ഒന്നും പറയുമല്ല, സത്യമായിട്ടുള്ള അവസ്ഥയാണ്.
പക്ഷേ എൻ്റെ രോഗത്തിന് പോലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ പോലുമാണ് ഞാൻ ഈ ഒരു പേയ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ മോണിറ്റേഷൻ ആയിട്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം വഴിയെ ഞാൻ നിങ്ങളോട് എത്തിക്കുന്നതുമായിരിക്കും.
ആ ഇനിയിപ്പോൾ കാട് കയറണ്ട നമുക്ക്.
കാട് കയറുന്നില്ല, കാരണം എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് നിങ്ങളിലേക്ക് എൻ്റർടൈൻമെൻറ്റ് പരമായിട്ടുള്ള വീഡിയോസ് എത്തിക്കുന്നത് തന്നെ അല്ലേക്കാം. കാരണം ഒരു കാര്യമൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് അതിൻ്റെ ലാസ്റ്റ് ഇച്ചിരി
അല്ലല്ലല്ല, എല്ലാവർക്കും പിന്നെ നിങ്ങൾ അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക. ഇനിയും ഓണം ഓണം തിരുവോണം കഴിഞ്ഞിട്ട് പിന്നെയും കിടക്കുവാണ്. തിരുവോണം, അവിട്ടം, ചതയം, അവിട്ടം തവിട്ടിലും കഴിക്കും, ചതയമുണ്ട്.
ചതയും, ഒയ്യോ എല്ലാവിടെ
പിന്നെ അങ്ങോട്ട് ഉത്തിരിട്ട വള്ളംകളി ഇന്ന് ഇപ്രാവശ്യം ഇല്ല എങ്കിൽ തന്നെ വള്ളംകളി ഇല്ലെന്ന് തോന്നുന്നു, ആൾ കൂടാൻ പാടാത്തുണ്ട്.
വെള്ളംകളിയില്ല,
പിന്നെ ഞങ്ങളുടെ ഓച്ചിറയെ പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് ഓണം വരുന്നു, ഇനി ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ് അടുത്ത പരിപാടിയുണ്ട്, അതില്ല അല്ലേ?
അതുമില്ല,
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി ഓണം കിടക്കുകയാണ്, വീട്ടിൽ തന്നെ ആഘോഷിക്കാം ആവശ്യം. അപ്പം
ഇതൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയി എന്ന് ഞങ്ങൾക്ക് കരുതുന്നു. എൻ്റർടൈൻമെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് തൊട്ട് തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഡിസ്നിയുടെ ഓരോ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഓണത്തിനെ കുറിച്ചുള്ള, അതായതായിട്ട് നിങ്ങൾക്ക് ഓണത്തെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ എഴുതാൻ കൂടി മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യുക.
മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്ത് അവരെയും കൂടി ഈ വീഡിയോസ് കാണിക്കാൻ നിങ്ങൾ എത്തിക്കാൻ നോക്കുക. എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.